മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾ, മുസ്ലിം സമുദായത്തിൽ ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന വീർപ്പുമുട്ടലുകൾ, ഇതെല്ലാം ആവിഷ്കരിച്ച ചിത്രമായിരുന്നു പവിത്രൻ്റെ ഉപ്പ്. 1986-ലായിരുന്നു ഈ ക്ലാസിക് ചിത്രം പിറവികൊണ്ടത്. ഉപ്പിലൂടെ ഒരു പുതുമുഖ നായികയെയും പവിത്രൻ മലയാളത്തിന് സമ്മാനിച്ചു, ജയലളിത. ആരാധകർക്കൊന്നും അത്ര താല്പര്യമുള്ള ചിത്രമായിരുന്നില്ല ഉപ്പ്. അതൊരു അവാർഡ് സിനിമയായിരുന്നു. അന്നത്തെ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ് പവിത്രൻ്റെ സിനിമകൾ. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഇടിച്ചുകയറ്റമൊന്നും ആ ചിത്രത്തിന് ഉണ്ടായില്ല. നിശബ്ദമായി മാത്രം തിയേറ്ററുകളിലെത്തി നിശബ്ദമായി മടങ്ങിപ്പോകാനായിരുന്നു ചിത്രത്തിൻ്റെ വിധി. പക്ഷേ അതിൽ അഭിനയിച്ച ജയലളിത ശ്രദ്ധിക്കപ്പെട്ടു. മനോഹരമായാണ് ഉപ്പിലെ മുസ്ലിം സ്ത്രീ കഥാപാത്രത്തെ അവർ അവതരിപ്പിച്ചത്. അതോടുകൂടി പുതിയ നായിക ജനിക്കുമെന്ന് ചലച്ചിത്ര നിരൂപകർ കണക്കുകൂട്ടി. മലയാള സിനിമയിൽ പുതിയ നായിക വന്നുവെന്ന് ചിലർ ജയലളിതയുടെ പടം വച്ച് എഴുതി. പക്ഷേ ഹതഭാഗ്യയായിരുന്നു ജയലളിത. പിന്നീട് അവർക്ക് അവസരങ്ങളൊന്നും ലഭിച്ചില്ല. തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ പാർവതിയുടെ ജ്യേഷ്ഠത്തിയുടെ മകളിൽ റോളിൽ അവർ പ്രത്യക്ഷപ്പെട്ടതല്ലാതെ പ്രധാനപ്പെട്ട സിനിമകളിൽ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ നായികയാകാൻ അവർക്ക് കഴിഞ്ഞില്ല. ആന്ധ്രാപ്രദേശിൽ നിന്നായിരുന്നു അവർ മലയാള സിനിമയിൽ എത്തിയത്. പവിത്രൻ ഒരുപാട് തിരഞ്ഞ ശേഷമാണ് ജയലളിതയെ കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. എന്തായാലും പവിത്രൻ നായികയെ അവതരിപ്പിച്ചു. പക്ഷേ നായികയ്ക്ക് രാശിയില്ലാതായി പോയി. പിന്നീട് ജയലളിത സെക്സ് ബോംബായി മാറുന്ന കാഴ്ചയാണ് മലയാള സിനിമ കണ്ടത്. അവിശ്വസനീയമായ മാറ്റം. രതി എന്ന ചിത്രത്തിലൂടെയാണ് ജയലളിത സെക്സ് ബോംബായി മാറിയത്. ഈ ചിത്രത്തിലെ കിടപ്പറ രംഗങ്ങളിലും മറ്റുമൊക്കെ ജയലളിത അതീവ സെക്സിയായി അഭിനയിച്ചു. ബ്രേസിയറും പാൻറ്റീസും മാത്രമണിഞ്ഞ് നീന്തി തുടിക്കുന്ന ജയലളിത രതിയെ സൂപ്പർ ഹിറ്റാക്കി മാറ്റി. ഉപ്പ് കണ്ടവർ രതി കണ്ടപ്പോൾ അന്തം വിട്ടു. രതി സംവിധാനം ചെയ്തത് ജയദേവൻ എന്ന ഡയറക്ടറായിരുന്നു. ജയദേവൻ ആരായിരുന്നുവെന്ന് Cinema Kerala മറച്ചു വയ്ക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കുന്നു Cinema Kerala. പ്രത്യേകിച്ചും ജയദേവൻ ആരാണെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന അന്നത്തെ കാലത്തെ പ്രേക്ഷകർക്ക് അറിയാം. എന്തായാലും പിന്നീട് അങ്ങോട്ട് ജയലളിതയുടെ രതിചിത്രങ്ങളായിരുന്നു. ആ രതിചിത്രങ്ങൾക്ക് മലയാളി പ്രേക്ഷകർ ഒരു പേരും കൂടെ ഇട്ടു, കമ്പിച്ചിത്രങ്ങൾ. അങ്ങനെ ജയലളിത കമ്പിച്ചിത്രങ്ങളിലെ നായികയായി മാറി. ജയലളിത തൻ്റെ ശരീര വടിവ് നന്നായി പ്രദർശിപ്പിച്ചു രതിചിത്രങ്ങളിലൂടെ. അക്കാലത്ത് അഭിലാഷ, സുഗന്ധി തുടങ്ങിയവർ രതിചിത്രങ്ങളുമായി തകർത്താടുന്ന സമയമായിരുന്നു. അവരുടെ ഇടയിൽ പടവെട്ടി നിന്ന് സ്വന്തം സാമ്രാജ്യം തന്നെ വെട്ടിപ്പൊളിച്ചു ജയലളിത.
പിന്നീട് രതിചിത്രങ്ങളുടെ ചാകരയ്ക്ക് താൽക്കാലിക വിരാമം വന്നു. സെൻസർ ബോർഡ് കത്രിക രൂക്ഷമാക്കി. വളരെ വൾഗറായ രതിരംഗങ്ങൾ വെട്ടിമാറ്റി. അങ്ങനെ വന്നപ്പോൾ രതിചിത്രങ്ങൾ കാണാൻ ആളില്ലാതായി മാറി. ജയലളിതയും വണ്ടി പിടിച്ചു ആന്ധ്രാപ്രദേശിലേക്ക്. പിന്നീട് ചില സീരിയലുകളിൽ അവർ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ സീരിയലുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരും അവരെ തിരിച്ചറിഞ്ഞില്ല. കാരണം അവർ നന്നായി വണ്ണം വെച്ചിരുന്നു. മാത്രമല്ല, പഴയ കാലത്തെ പ്രേക്ഷകർക്ക് മാത്രമേ ഇവരുടെ യഥാർത്ഥ പശ്ചാത്തലം അറിയുമായിരുന്നുള്ളൂ. ജയലളിത വിവാഹം കഴിച്ചത് ജയദേവനെയാണെന്ന് പറയപ്പെടുന്നു. ജയദേവനും ജയലളിതയുമായി വിവാഹം കഴിച്ച് ബാംഗ്ലൂരിൽ സെറ്റിൽഡായതായി അന്തരിച്ച പ്രശസ്ത സിനിമാ പത്രപ്രവർത്തകൻ മധു വൈപ്പന എന്നോട് പറഞ്ഞിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. എന്തായാലും ജയലളിത കുറേ കാലം അജ്ഞാതവാസം നയിച്ച ശേഷം വീണ്ടും സീരിയലിലൂടെയും മറ്റുമൊക്കെ ഒരു കടന്നുവരവിന് ശ്രമിച്ചു. ഇപ്പോൾ ജയലളിത ആന്ധ്രാപ്രദേശിലുണ്ടെന്നാണ് വിവരം. സീരിയലുകളിലും മറ്റ് പ്രോഗ്രാമുകളിലുമൊക്കെ സജീവമാകാൻ അവർ ശ്രമിക്കുന്നു എന്നാണ് വിവരം. ജയലളിതയ്ക്കെന്നും നല്ലത് വരട്ടെ എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. ഒരു കാലത്തെ പ്രേക്ഷകരുടെ രതിറാണിയായിരുന്നു ജയലളിത. പക്ഷേ അങ്ങനെ രതിറാണിയായി അവശേഷിപ്പിക്കാവുന്ന ഒരു അഭിനയ ജന്മം അല്ലായിരുന്നു അവർ. അവർക്ക് ഒരുപാട് ഉയരങ്ങളിൽ പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ അവർക്ക് നല്ല വേഷങ്ങൾ കൊടുക്കാൻ മലയാള സിനിമാ നിർമ്മാതാക്കൾ തയ്യാറായില്ല. നല്ല വേഷങ്ങൾ അവർക്ക് ലഭിച്ചില്ല. അവർക്കൊരു ഗോഡ് ഫാദർ ഇല്ലാതായിപ്പോയി. പവിത്രനെ പോലെ ഒരു സംവിധായകൻ പരിചയപ്പെടുത്തിയിട്ടും പവിത്രനെ പോലെ സമാന്തര സിനിമകൾ ഒരുക്കുന്നവരുടെ ഇടയിലും അവർ എത്തപ്പെട്ടില്ല. വല്ലാത്തൊരു ദുരന്തമാണ് അവരുടേത്. ഉപ്പ് എന്ന സിനിമ പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അറിയാം അഭിനയത്തിൻ്റെ ചാരുത. എത്ര അടക്കി പിടിച്ച് ഊഷ്മളമായാണ് ജയലളിത അതിലെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന്. അവിടെ നിന്നും രതിയിലേക്ക് എത്തുമ്പോൾ അവർ ആകെ മാറി, അഭിനയം മറന്നു. ശരീരപ്രദർശനമായിരുന്നു പിന്നീട് അവർക്ക് അഭിനയം.